സീരിയൽ രംഗത്തു നിന്നും സിനിമയിലേക്ക് എത്തി വിജയം കൈവരിക്കാൻ കഴിഞ്ഞ നടിയാണ് miyageorge. അൽഫോൻസാമ്മ എന്ന സീരിയലിലൂടെ ശ്രദ്ധ നേടിയ മിയയ്ക്ക് പിന്നീട് സിനിമകളിൽ അവസരം ലഭിച്ചു. ചേട്ടായിസ് എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ച നടി പിന്നീട് മോളിവുഡിലെ തിരക്കേറിയ നായിക നടിയായി. തമിഴിൽ നിന്നും മികച്ച അവസരങ്ങൾ മിയയ്ക്ക് ലഭിച്ചു. ഇന്ന് കരിയറിനും കുടുംബജീവിതത്തിനും miya ശ്രദ്ധ നൽകുന്നു. 2020-ലാണ് miya വിവാഹിതയായത്. അശ്വിൻ ഫിലിപ്പ് എന്നാണ് ഭർത്താവിൻ്റെ പേര്. ഒരു മകനും ദമ്പതികൾക്കുണ്ട്. കരിയറിലെയും കുടുംബജീവിതത്തിലെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് miya ഇപ്പോൾ. അമൃത ടിവിയിലെ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. മകനെയും കൊണ്ട് ഷൂട്ടിന് പോകാറില്ല. എൻ്റെ വീട്ടിലോ ഭർത്താവിൻ്റെ വീട്ടിലോ ആക്കും. അവൻ്റെ കാര്യങ്ങൾ ചിട്ടയായിട്ട് പോയിക്കോളും. എൻ്റെ വർക്ക് അവൻ്റെ കാര്യങ്ങളെ ബാധിക്കേണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്നും miya വ്യക്തമാക്കി. ഭർത്താവ് അശ്വിൻ ഫിലിപ്പിനെക്കുറിച്ചും miya സംസാരിച്ചു. പുള്ളിക്കാരൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. സ്വന്തം സ്ഥലം പാലാ ആണെങ്കിലും കല്യാണം കഴിച്ച് എറണാകുളത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. പുള്ളിയുടെ പാരൻസുമുണ്ട്. ഞാനും ഭർത്താവും കൊച്ചും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ എന്നിവരാണ് എറണാകുളത്തുള്ളതെന്നും miya വ്യക്തമാക്കി. എൻ്റെ വീട്ടിൽ ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. ചേച്ചിക്ക് ബിസിനസ്സാണ്. പാലായിൽ ബ്യൂട്ടിക് നടത്തുന്നു. ബാംഗ്ലൂർ ആയിരുന്നു. ലോക്ക്ഡൗൺ സമയത്ത് ബോർഡർ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് അവർ ഓടി വന്നു. പിന്നെ കുറേ നാൾ സ്റ്റക്കായിരുന്നു. എന്നാൽ പിന്നെ നാട്ടിൽ തന്നെ നിൽക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ബിസിനസ്സിലേക്ക് വരുന്നത്. ഇപ്പോൾ നാട്ടിൽ സെറ്റിൽഡ് ആണെന്നും miya വ്യക്തമാക്കി. അഭിനയരംഗത്തേക്ക് കടന്നു വന്നതിനെക്കുറിച്ചും miya സംസാരിച്ചു. അഭിനയം പ്രൊഫഷനാണെന്ന് മനസ്സിലാക്കും മുമ്പേ ഇതിനകത്തേക്ക് വന്നു. അൽഫോൻസാമ്മയായിരുന്നു ആദ്യ സീരിയൽ. 10ാം ക്ലാസ്സിലെ വെക്കേഷനാണ് ചെയ്തത്. സ്കൂളിലെ സിസ്റ്റർമാരും പാലായിലുള്ള അച്ഛനുമാണ് എന്നെ ഈ സീരിയലിലേക്ക് വിടുന്നത്. ആദ്യ ദിവസം അഭിനയിച്ചു കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ കയ്യിൽ കവർ കൊണ്ടു തന്നു. കവർ തുറന്നു നോക്കിയപ്പോൾ 1000 രൂപയുണ്ട്. ഇതിപ്പോൾ എന്തിനാണ് നമുക്ക് തന്നത് എന്ന് ഞാനും മമ്മിയും ചിന്തിച്ചു. ശമ്പളമായിട്ട് പോലും മനസ്സിലാക്കിയില്ല. സ്കൂളിൽ നിന്ന് ഒരു കാര്യത്തിന് വിട്ടു. ടാസ്ക് ചെയ്യുന്നത് പോലെ വന്നു. ശമ്പളം കിട്ടുന്ന പരിപാടിയാണെന്ന് പോലും അന്ന് കരുതിയിട്ടില്ലെന്നും miya ഓർത്തു. വിവാഹശേഷവും അഭിനയരംഗത്ത് miya സജീവമാണ്. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമാണ് മിയയുടേതും അശ്വിൻ്റേതും. കരിയറിൽ തുടരാനാണ് താല്പര്യമെന്ന് വിവാഹാലോചന സമയത്ത് തന്നെ താൻ വ്യക്തമാക്കിയിരുന്നെന്ന് miyageorge വ്യക്തമാക്കി.